മനസ്സ് വേദനയുടെ ഒരു ചോദ്യം ചോദിക്കട്ടെ.
ചോദിച്ചോളൂ.
ഞാൻ റേപ്പ് ചെയ്യുന്ന ആളാ?
ആണോ?
ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യുന്ന ആളാ?
ആ, നമ്മളിനി അതും കൂടെ നോക്കണം. ഇദ്ദേഹം റേപ്പിസ്റ്റ് ആണോ റാപ്പറാണോ എന്നൊക്കെ നമ്മളിനി അദ്ദേഹത്തിന്റെ ബെഡ്റൂമിലും കൂടെ പോയി നോക്കണം. ഇവിടെ അന്യ സംസ്ഥാനത്ത് നിന്നൊരു ജോലിക്ക് വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്യുക, കാശുണ്ടാക്കുക, തിരിച്ചു പോവുക. പക്ഷേ അദ്ദേഹം രണ്ട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതൊക്കെ കണ്ട് നമ്മൾ മലയാളികൾ കൈയും കെട്ടി നോക്കി നിന്നു. അതും പോരാത്തോണ്ട് പാവം ഒരു യുവാവിനെ തോക്ക് ചൂണ്ടിക്കാട്ടി ഭീഷണിപ്പെടുത്തി എന്നൊരു ആരോപണം ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ട്.
കേരളത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ബാല പറയുകയാണ്, അവൻ ഇടിക്കും, ചവിട്ടി തൊഴിക്കുമെന്നോ ഏതാണ്ടൊക്കെ പറയുന്നു. ആരെയാ? മുമ്പേ അവൻ ഇവിടെ വന്ന് തോക്കെടുത്തോണ്ട് വന്ന് വധഭീഷണി മുഴക്കിയിട്ട് പോയവനാണ്. അതിന് നമ്മൾ പരാതി കൊടുത്തിരുന്നു, കേസായി. പക്ഷേ അപ്പോഴും തോക്കൊന്നും ആരും കണ്ടില്ല. പക്ഷെ തോക്കുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ എല്ലാ തെളിവും എലിസബത്ത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ കുറേ ദിവസമായിട്ട് എലിസബത്ത് ഇങ്ങനെ ഫേസ്ബുക്ക് കോടതിയിൽ അവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉണ്ടാവാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ബാലയും ബാലയുടെ മൂന്നാമത്തെ ഭാര്യ കോകിലയും കൂടെ തമിഴ്നാട്ടിലെ ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ബാല ഉന്നയിച്ച ഒരു ആരോപണം എന്താണെന്ന് വെച്ചാൽ ബാലയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അതായത് അവരെ പുള്ളിക്ക് ലിവർ അസുഖം ബാധിച്ച് കിടക്കുന്ന സമയത്ത് ബാലയനെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യ കൊലപാതകത്തിന് കൊലപ്പെടുത്താൻ മരുന്ന് മാറ്റി വെച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളൊരു ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ കസ്തൂരി എന്ന് പറഞ്ഞിട്ടൊരു ഫേക്ക് അക്കൗണ്ടിൽ നിന്നും ഒരു കമന്റ് വരുന്നു. ആ കമന്റിനെ ഊന്നി പിടിച്ചുകൊണ്ട് കുറേ ഇഷ്യൂസ് ഇങ്ങനെ ചുറ്റി കറങ്ങുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് ഇതുമായി ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എലിസബത്ത് ഉദയൻ എന്ന് പറഞ്ഞിട്ട് ബാലയുടെ രണ്ടാമത്തെ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന അവർ ഒരുപാട് പോസ്റ്റ് ഇങ്ങനെ കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് ഫേസ്ബുക്ക് കോടതിയിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാലയുടെ കള്ളത്തരങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുകയായിരുന്നു, ഇവർ ഇങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന സമയത്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് പോട്ട് ഒരു മണിക്കൂർ ഒന്ന് മാറ്റി വെച്ച് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവാഹ വഞ്ചന, അതായത് വിവാഹ വാഗ്ദാനം നൽകി വഞ്ചന കുറ്റത്തിന് ഒരു കേസ് കൊടുക്കാൻ ഇവർക്ക് അറിയാൻ പാടില്ലേടെ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇവർ എന്നും ഇങ്ങനെ പോസ്റ്റ് ഇടുന്ന സമയം മതിയല്ലോ. ഒരു പോസ്റ്റ് നമ്മൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് ചെലവഴിച്ച് അതിനു വേണ്ടി സംസാരിച്ച് പ്രശ്നങ്ങളെ വൈകാരികമായി കാണിച്ച് പോസ്റ്റ് ഇടുന്ന ആ സമയത്ത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി ഒരു പെൺകുട്ടിക്ക് കൊടുക്കാൻ പറ്റൂലേ? ഇവിടെ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ള നിയമങ്ങളാണോ അവിടെ ഇല്ലേ ഉള്ളത്? അപ്പൊ അതിനിടയ്ക്ക് എനിക്ക് ഈ ബാല എലിസബത്ത് ഇഷ്യൂസ് കാണുമ്പോൾ എപ്പോഴും തോന്നുന്ന ഒരു കാര്യം ഇതാണേ,
ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൽ என்னன்னா, ആർക്കെങ്കിലും പൈസ ഇല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണെ വെച്ചിട്ട് എന്നെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചാൽ കാശുണ്ടാക്കാൻ പറ്റും. അപ്പം ആ ലെവലിലായിപ്പോയി. ഇതൊരു തൊഴിലാ, ഇതൊരു ജോബാ.
ഇങ്ങേര് കാണിക്കണ ഇങ്ങേര് കാണിക്കണ മോശമൊന്നും മോശമല്ലല്ലേ. പണക്കാരന്മാര് രണ്ട് കെട്ടിയ, അതായത് പണമുള്ളവൻ രണ്ട് കെട്ടിയ അത് കല്യാണവും, പാവപ്പെട്ടവൻ ഒന്ന് കെട്ട ഒന്നും കൂടെ കെട്ടാൻ പോയാൽ അത് അവിഹിതമായിട്ട് കാണുന്ന ഒരു പൊതുസമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പിന്നെ ഇങ്ങേരെ വിറ്റൊന്നും ഞാനൊന്നും കാശുണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആരാണ് ഇങ്ങേരെ വിറ്റ് ഒരുപാട് കാശുണ്ടാക്കിയതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചപ്പം ഡെയിലി ഇദ്ദേഹത്തുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ളത് മൂപ്പൻസ് ബ്ലോഗാണെന്ന് എനിക്ക് മനസ്സിലായി. കുറെ ഒരുപാട് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് ഒരു പത്ത് പതിനഞ്ച് വീഡിയോ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോയ്ക്കും ഒരു ഒന്നര ലക്ഷം പേരെങ്കിലും കുറഞ്ഞത് പോട്ട് ഒരു ലക്ഷം പേര് കുറഞ്ഞത് കാണുന്നുണ്ട്.
അപ്പൊ ഇത് മൂപ്പൻസ് ബ്ലോഗിനെ ഉദ്ദേശിച്ചിട്ടായിരിക്കണം ഒരുപാട് കാശുണ്ടാക്കിയത്. മൂപ്പൻസ് ബ്ലോഗ് കാറൊക്കെ മേടിച്ച് കാണും കേട്ടോ. അദ്ദേഹം പറയുന്ന ആ പണം ഉണ്ടാക്കിയ നമുക്കൊന്നും ഈ വീഡിയോ ചെയ്തെന്നും പറഞ്ഞ് ഇവിടെ ഒരുപാട് കാശൊന്നും കൊട്ടക്കണക്കിനൊന്നും വരാൻ പോകുന്നില്ലടേ. ഇനി എലിസബത്ത് ഉദയന്റെ ഫേസ്ബുക്ക് പേജിൽ പോയി നോക്കുകയാണെങ്കിലുള്ള കാഴ്ചകൾ കാണിച്ചു തരാം.
ആ.
നീ നീ പുറത്ത് നീ പുറത്ത് നിൽക്ക്.
ജേക്കബ് ചേട്ടാ, ഒന്നരയ്ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര ഇപ്പം സമയം.
നീ പുറത്ത് നിൽക്ക്.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി ഒന്നരയ്ക്ക് ബാക്കിയുള്ളവരൊക്കെ കിടക്കണ്ടേ?
ഇത് എൻ്റെ വീടല്ലേ? അപ്പം എൻ്റെ വീട്ടിൽ പോയി ഇരുന്നാൽ പോരെ?
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നതല്ല.
എന്തുമാത്രം പോസ്റ്റ് അവർ ഡെയിലി പോസ്റ്റ് ചെയ്യണേ, പോസ്റ്റ് ചെയ്യണേ.
ആക്ച്വലി ഇന്നത്തെ വീഡിയോ ചെയ്യാൻ ഭയങ്കര സന്തോഷമുണ്ട് ആക്ച്വലി.
ഹായ്, ഞാൻ എലിസബത്താണ്. ആക്ച്വലി ഞാൻ ഇപ്പോഴും അഡ്മിറ്റഡ് ആണ്.
എലിസബത്ത് ഉദയനോട് പറയാനുള്ളതാണ്. ഞാൻ നിങ്ങളുടെ ഒരുപാട് വീഡിയോസ് കണ്ടു. നിങ്ങൾ പറഞ്ഞ പല കാര്യത്തിൽ സാക്ഷിയായിരുന്നു ഞാൻ. നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ നിങ്ങളുടെ നമ്പർ കിട്ടാൻ കുറേ ശ്രമിച്ചു, നടന്നു.
ഇത് ഇതിനിടയ്ക്ക് ഈ മുതുവാണ് അവിടെ നിന്ന് വന്നത്. പോടേ, അതിനിടയ്ക്ക് മറ്റേ എവിടെയെങ്കിലും ഒരു ബിരിയാണി തുറന്നു വെച്ചാൽ ഉടനെ എടുത്ത് മണപ്പിച്ചോളും ഈ ആറാട്ടണ്ണന്റെ കേസ്. ആ എന്തായാലും ഞാൻ ഈ രണ്ട് കേസ്, അത് എലിസബത്ത് ബാലമായി ഇഷ്യൂമായി ബന്ധപ്പെട്ട കേസ് ഇങ്ങനെ കുറേ ദിവസം കൊണ്ട്, കുറേ അല്ലടെ ഒരു മൂന്നാഴ്ചയായി, മിക്കവാറും ഒരു നാലഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇവരുടെ നമ്മുടെ മറ്റേ ഇത് ഒരു മാസം ആയതിൻ്റെ ആനിവേഴ്സറി നമുക്ക് ആഘോഷിക്കാം കേട്ടോ. ഒരു മാസം ബാല എലിസബത്ത് ഇഷ്യൂ ഇങ്ങനെ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും എന്താണ് തോന്നുന്നതെന്ന് മനസ്സിലാ പറയടേ പറയടേ.